We were discussing about what is prana and how prana works in our life cycle and the right school which is providing the right prana chikitsa, prana energy, healing, etc. So today we can move on to who is eligible for healing and also healing courses. Master, നമ്മുടെ സൊസൈറ്റിയിൽ ഫാമിലി പേഴ്സൺസ് ആണെങ്കിലും കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും IT ഏത് മേഖലയിൽപ്പെട്ടവർക്കും അവർക്ക് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളവർ, ഇമോഷണൽ ഇംബാലൻസ് ആയിട്ടുള്ളവർ, പെയിൻ, ഫാമിലി പരമായ പേഴ്സണൽ പ്രൊഫഷണൽ ആയിട്ടുള്ള പെയിൻ അനുഭവിക്കുന്നവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഹീലിംഗ് എന്തുമാത്രം ആവശ്യമാണ്, അവർക്ക് എന്തുമാത്രം പ്രയോജനം ചെയ്യും, അതുപോലെ ഹീലിംഗ് കോഴ്സുകൾ അവർ പഠിക്കുന്നത് കൊണ്ട് അവരുടെ ലൈഫിൽ എന്തുമാത്രം ഇമ്പ്രൂവ്മെൻറ്റും ഫോക്കസും അവരുടെ അംബിഷനിലേക്ക് പോകാനും സ്ട്രെസ്സൊക്കെ അവോയ്ഡ് ചെയ്യാനൊക്കെ അവരെന്തുമാത്രം സഹായിക്കും?
അതെ, അപ്പോൾ ആദ്യം രണ്ടാമത് ചോദിച്ച ചോദ്യത്തിന് ആദ്യം ഉത്തരം പറയാം. കോഴ്സുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഹീലിംഗ് ആളുകൾ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ടതുണ്ട്. ആരായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഡിഫറൻസ് അവർ തന്നെ വിലയിരുത്തിയിട്ട് വേണമെങ്കിൽ അവർക്ക് ഹീലിംഗ് പഠിക്കാം. കൃഷ്ണൻ കൊച്ചിനിൽ ഹീലിംഗ് ചെയ്യുന്ന ആളാണല്ലോ, സൈക്കോതെറാപ്പി ചെയ്യുന്ന ആളാണ്. അപ്പോൾ കൃഷ്ണൻ്റെ അടുത്ത് അതിനോട് അടുത്ത് കൃഷ്ണനെ ബന്ധപ്പെടാൻ പറ്റുന്ന ആളുകൾക്ക് കൃഷ്ണനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊരു ഇപ്പം മെൻ്റൽ, ഇപ്പം പ്രത്യേകിച്ച് അവിടെ നിങ്ങൾ കൊച്ചിയിലൊക്കെ ധാരാളം IT സെക്ടറിലൊക്കെ ധാരാളം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെയധികം സ്ട്രെസ്ഫുള്ളായിട്ട് ജോലി ചെയ്യേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്കറിയുന്ന പലരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് വരുന്ന ആളുകളും അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ ജീവിതത്തിലെ തിരക്കുകൾ, മത്സരങ്ങൾ ഒക്കെ എപ്പോഴും സ്ട്രെസ്സ്, ടെൻസ്ഡ് ആവുക, ആങ്സൈറ്റി, ഇറിറ്റബിലിറ്റി, ആങ്കർ, ഇതൊക്കെ സാധാരണ സാഹചര്യങ്ങളിൽ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് എല്ലാ മേഖലകളിലുണ്ട്. പക്ഷേ IT-യിലൊക്കെ ഉള്ള ആളുകൾക്ക് എപ്പോഴും സ്ട്രെസ് മാനേജ്മെൻറ്റ് ആവശ്യമാണ്. അത് അതിൻ്റെ ഒരു ഹയർ ഫോമിൽ വേണമെങ്കിൽ അവർക്ക് ലെവൽ 1 കോഴ്സൊക്കെ പഠിച്ചിട്ട് അതിലത്തെ ധ്യാന പരിശീലനങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഒരു സൈക്കോതെറാപ്പി ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഫസ്റ്റ് അപ്രോച്ച് വേണ്ടത്. എന്നിട്ട് ഇത് എത്ര ഇഫക്റ്റീവ് ആകുന്നൊരു ഇൻ്റലിജൻറ്റ് ഇവാലുവേഷൻ എപ്പോഴും ആവശ്യമാണല്ലോ. ഒരു കാര്യം നമ്മൾ പോകുമ്പോൾ അതൊന്നൊരു ഹീലിംഗ് എടുത്ത് നോക്കുക. ഹീലർ അവൈലബിൾ ആകുമ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഹീലറെ സെലക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്ന വളരെ പഠിച്ച ഗുരുവിൻ്റെ ആശയങ്ങളെ കൃത്യമായി ഫോളോ ചെയ്യുന്ന എന്നുള്ള അർത്ഥത്തിലും കൂടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിൽ സൈക്കോതെറാപ്പി ഒക്കെ പഠിച്ച ഒരു ഹീലറാണെങ്കിൽ അവരിൽ നിന്നും ഒരു ഹീലിംഗ് സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അവരവർക്കുണ്ടായത് എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കി തന്നെ അവർക്ക് ഇത് പഠിക്കണമെന്ന് ആലോചിച്ചാൽ മതിയല്ലോ. അല്ലാതെ വെറുതെ ഇത് വന്ന് പഠിച്ചിട്ട് ഒരു ഉപയോഗമില്ല എന്ന് തോന്നുന്നതിൽ നല്ലത് അവർ അതൊന്ന് ഹീലിംഗ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. എന്നിട്ട് അവർക്ക് സെൽഫായിട്ടത് ശീലിക്കുകയും പരിശീലിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഹീലിംഗ് മാറ്റാമെന്നാണല്ലോ പിന്നെ ആദ്യം ചോദിച്ചത്. കോഴ്സിനെ കുറിച്ചാണ് ആദ്യം രണ്ടാമത്തെ ചോദ്യം. ആദ്യത്തെ ചോദ്യം എങ്ങനെയാണ് രോഗം മാറ്റുക? ഈ രോഗമെന്നുള്ളത് അധികം രോഗത്തിൻ്റെയും ഫിസിക്കൽ ഫോമിലുള്ള നമ്മുടെ ശരീരത്തിലെ വേദനയോ മറ്റു പല അസ്വസ്ഥങ്ങളോ പല തരത്തിലുള്ള രോഗങ്ങളോ നമ്മളെ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ ധാരാളമുള്ള ആളുകളുണ്ടല്ലോ. ഇതിൽ ഒരു 70% മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അധികം രോഗങ്ങളല്ല, രോഗത്തെക്കുറിച്ചുള്ള പേടി, അതിനെക്കുറിച്ചുള്ള ആങ്സൈറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് അത് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഈ ഭയത്തെയോ അല്ലെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്യാനോ അല്ലെങ്കിൽ അത് ശരീരത്തിന് തന്നെ സ്വയമായിട്ട് ചികിത്സിക്കാനുള്ള ഒരു കഴിവോ ആ കഴിവോ ഉപയോഗിച്ച് കുറച്ച് സമയം കൊടുക്കുകയാണെങ്കിൽ ഇത് തന്നെ മാറിപ്പോകാവുന്നതുള്ളൂ എല്ലാ അസുഖങ്ങളും. ഹീലിങ് ഒരു മരത്തിനൊരു മുറിവ് കൊണ്ടാൽ അത് തന്നെ ഹീൽ ചെയ്യുന്നു. മൃഗങ്ങൾക്കൊരു മുറിവുണ്ടായെങ്കിൽ അവർ ആരാണ് മരുന്ന് കൊടുക്കാനുള്ളത്? അതുമാതിരി മനുഷ്യന്മാരും മരുന്നൊന്നും ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ അവർ ആ മുറിവ് അങ്ങനെ വലുതായി പോവുകയല്ലല്ലോ. അത് തന്നെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകമായ പ്രവർത്തനങ്ങൾ കൊണ്ട് അത് ഹീലായി പോകുന്നുണ്ട്. അവിടെ ഹീൽ ചെയ്യാൻ പറ്റാതെ സെൽഫ് റിക്കവറിക്ക് ശരീരത്തിന് പറ്റാതെ വരുന്ന അവസരത്തിലാണ് ഹീലറുടെ ആവശ്യം വരിക. അതുകൊണ്ട് അസുഖം വന്ന് അസുഖം വന്നതിന് ശേഷം വന്ന് അതിനൊരു ചികിത്സ കണ്ടെത്തുക എന്നുള്ളത് നമുക്കത് എങ്ങനെയാണ് ഹീലിംഗ് സമ്പ്രദായത്തിലൂടെ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഓരോ ചക്രകളും വൈറ്റൽ എനർജി സെൻറ്റേഴ്സിലും ആദ്യം നമ്മുടെ എനർജി ബോഡിയിലും അത് കഴിഞ്ഞ് നമ്മുടെ എനർജി സെൻറ്റേഴ്സിലും ഈ ഡിസീസ്ഡ് എനർജി കയറി പറ്റി അതിന് കൃത്യമായിട്ട് ഈ വൈറ്റൽ എനർജി സെൻറ്റേഴ്സിനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയതിനെ പുറത്തേക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റാണ്ട് വരുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ കൃത്യമായി ആവശ്യത്തിനുള്ള സഫിഷ്യൻ്റ് എനർജി അബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരുന്ന അവസരത്തിൽ അവിടെ ശരീരത്തിൻ്റെ ആ ഭാഗങ്ങളിൽ അവയവ ഭാഗങ്ങൾക്ക് കണക്റ്റഡ് എനർജി സെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട് കിട്ടാതെ ആകുമ്പോൾ അതിനൊക്കെ ഡിപ്ലീഷൻ സംഭവിക്കുകയും അതുപോലെ തന്നെ ചീത്ത ഊർജ്ജങ്ങളെ പുറന്തള്ളിക്കളയാൻ പറ്റാതെ വരുമ്പോൾ അവിടെ കഞ്ചഷൻ, അവിടെ തിക്നെസ്, ഡിസീസ്ഡ് എനർജിയുടെ ബാഹുല്യം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അത് രോഗമായിട്ട് മാറും. ആ സമയത്ത് ശരീരത്തിന് പലപ്പോഴും ശരീരത്തിന് സ്വയമായിട്ട് ചികിത്സ ചെയ്യാൻ പറ്റാതെ വരുന്ന സമയത്താണ് മരുന്നിൻ്റെയോ മരുന്നിൻ്റെ ഹീലറുടെയൊക്കെ ആവശ്യം വരുന്നത്. ഒരു ഹീലർ എങ്ങനെയാണ് ഇതിനെ ചികിത്സിക്കുക എന്നുള്ളത് പറയാം. ആദ്യം ഒരാൾ, ഒരു രോഗി, ഒരു ക്ലയൻറ്റ് നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ അവരെ ആദ്യം നമുക്ക് ഈ ഹീലിംഗ് പഠിച്ച ആളുകൾക്ക് ശരീരത്തിൽ തൊടാതെ തന്നെ അവർ പറയുന്ന ഭാഗത്ത് സ്കാൻ ചെയ്ത് നോക്കുക. അവർക്ക് അസ്വാസ്ഥ്യമുള്ള അല്ലെങ്കിൽ അവർക്കൊരു മുറിവുള്ള ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഇൻഫ്ലമേഷനുള്ള ഭാഗത്ത് അല്ലെങ്കിൽ എന്താണ് ബുദ്ധിമുട്ട് അവിടെ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അവിടുത്തെ ഗ്രോസ് എനർജി കയ്യിൽ ഫീൽ ചെയ്യും.
ഞാനൊരു സംശയം, പ്രഷർക്ക് ഉണ്ടാവാമോ സംശയം.
ചോദിച്ചോളൂ.
സ്കാനിങ് എന്ന് പറയുമ്പോൾ പൊതുവെ ഫെമിലിയർ ആയിട്ടുള്ള സ്കാനിങ് മറ്റ് ടൂളുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള സ്കാനിങ് ആണ്.
ആ ആ ആ
ഇത് ഒരു ടെക്നിക്കൽ ടേമാണ് യോഗ പ്രാണവിദ്യയുടെ സ്കാനിങ്.
ആ
അപ്പോൾ സ്കാനിങ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മുടെ കൈകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ
ആ അതെ, അതൊരു ഹീലിംഗ് പഠിച്ച ഒരാൾക്ക് സ്കാനിങ് ചെയ്യുക എന്ന് അതിന് ഷോർട്ട് കട്ടായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതെന്നേ ഉള്ളൂ. അതിൻ്റെ ആക്ച്വലി അതിനെ പറയാ technology of healing subtle energy എന്നാണ്. ഒരു ടെക്നോളജിയാണ് കോസ്മിക്. ഈ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൂമിയുടെ തനതായ ശക്തിയെ നാം ഉൾക്കൊണ്ട് അതിന് നമ്മിലുള്ള ഒരു ഇന്നർ പവറിനെ, നമ്മുടെ ഇന്നർ സെൽഫിനെ ശക്തിപ്പെടുത്തി നമുക്കൊരു ഫാക്കൽറ്റി, ഒരു എബിലിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ് technology of healing subtle energy. ഞാനത് അങ്ങനെ പറയാതെ പോയത് കാരണം ഇതെപ്പോഴും സ്കാനിങ് നമ്മൾ പലപ്പോഴും പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ സ്കാനിങ് എന്ന് ഉദ്ദേശിച്ചത് നമ്മളതിനെ അതിൻ്റെ രോഗത്തെ കണ്ടെത്തുക എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ നമ്മുടെ കൈകളെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമുക്കത് ഒരാളുടെ ശരീരത്തിൽ എവിടെയാണ് ചീത്ത ഊർജങ്ങൾ, അതിനൊരു പ്രത്യേക രീതിയിലാണ് നമ്മളുടെ കണ്ടെത്തൽ. അത് പരിശീലിക്കുന്ന ആളുകൾ, പഠിച്ച ആളുകൾക്ക് അത് വളരെ ഈസിയായിട്ട് വളരെ ലളിതമായി ആർക്കും പഠിക്കാവുന്ന രീതിയാണത്. നമുക്ക് എവിടെയാണ് രോഗം ബാധിച്ചത് എന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് കണ്ണുകൊണ്ട് കാണാം. കണ്ണുകൊണ്ട് ഒരാളുടെ ശരീരത്തിന് ചുറ്റും എവിടെയാണ് ആ ഗ്ലോ, ആ ഓറയെ നോക്കിക്കൊണ്ട് തന്നെ കുറച്ച് പരിശീലനമുള്ള ഒരാൾക്ക് എവിടെയാണ് രോഗം ബാധിച്ചതെന്ന് കണ്ണുകൾ കൊണ്ട് തന്നെ കാണാൻ പറ്റും. അത് കുറച്ചും കൂടെ ഒരു ഹയർ ലെവലിലേക്ക് ആവുമ്പോൾ അത് കണ്ണുകൊണ്ട് തന്നെ കണ്ടെത്താൻ പറ്റും. അതിന് ഇത് തുടക്കത്തിലൊക്കെ തന്നെ കൈകൾ കൊണ്ട് ഒരു രോഗിയുടെ ശരീരഭാഗങ്ങളിൽ സ്കാൻ ചെയ്യുമ്പോൾ ഏത് എനർജി സെൻറ്ററിലാണ് കൃത്യമായി ഫങ്ഷൻ നടക്കാത്തത്, ഡിപ്ലീറ്റഡ് ഓർ കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുക, രോഗത്തിൻ്റെ ചീത്ത ഊർജ്ജത്തിൻ്റെ സാന്നിധ്യം അധികമാവുക, അല്ലെങ്കിൽ ചീത്ത ഊർജ്ജത്തിൻ്റെ സാമീപ്യം കൊണ്ട് നല്ല ഊർജ്ജത്തിനെ അബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരിക, അപ്പം അതിനോട് ബന്ധപ്പെട്ട അവയവങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഊർജ്ജം കിട്ടാതിരിക്കുക, ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഈ കൈകളിൽ നമുക്കത് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് പരിശീലനം കൊണ്ട് മനസ്സിലാവും. ആദ്യത്തെ കോഴ്സിൽ നിന്ന് തന്നെ നമ്മുടെ ലെവൽ 1-ൽ നിന്ന് തന്നെ അതൊക്കെ പഠിക്കും. അത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചീത്ത ഊർജ്ജം ഉണ്ടെന്ന് മനസ്സിലാവുകയും, രണ്ട്, അതായത് ഡിപ്ലീഷൻ സംഭവിക്കുക, എനർജി സ്വീകരിക്കാൻ പറ്റാതെ വരുന്നതിനും കാരണം ഈ എനർജി സെൻറ്റേഴ്സിൻ്റെ പെറ്റലുകളുടെ ഉള്ളിൽ ഈതറിക് ഡേട്ടുകൾ വന്ന് നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് അതിനെ പുറത്തേക്ക് തള്ളിക്കളയാൻ പറ്റാത്തത്. അതുപോലെ തന്നെ കൂടുതൽ ഊർജ്ജത്തെ സ്വീകരിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അവിടെ രോഗമുണ്ടാകുന്നത്. അപ്പോൾ ഈ അവസ്ഥ കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ കൈകളുടെ കയ്യിൽ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് ആ ചീത്ത ഊർജ്ജത്തെ എടുത്തു കളയുക എന്നുള്ളതാണ് അടുത്ത പടി. അതിന് കയ്യിനെ തന്നെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമ്മളതിനെ ക്ലീൻ ചെയ്യണം. ആ ക്ലീനിങ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് അതിനെ ക്ലീനിങ് ചെയ്ത് അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യുന്ന മെത്തേഡ് ഉപയോഗിക്കണം. അതെന്താണോ പഠിച്ചിട്ടുള്ളത്, പല മെത്തേഡുകളുണ്ട് നമുക്ക് അവരെ പല ലെവലുകളിലും വ്യത്യസ്തമായ ഹയർ ഹയർ ടെക്നിക്സുകളുണ്ട്. സ്പെസിഫിക്കായിട്ട് ഒരെണ്ണം പറയണില്ല ഞാൻ. അതിനെ ചീത്ത ഊർജ്ജത്തെ കളഞ്ഞതിന് ശേഷം കൈകൾ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. കാരണം ഒരു ഡിസീസ് എനർജിയെ അവിടെ നിന്ന്, അല്ലെങ്കിൽ ആ ചക്രയെ എനർജി സെൻറ്ററിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കെട്ടിക്കിടക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളെ കൈകൊണ്ട് നമ്മൾ കയ്യിൽ നിന്ന് പുറപ്പെടുന്ന വിരലഗ്രങ്ങളിൽ നിന്നും അതുപോലെ കൈകളുടെ ഉള്ളിൽ നിന്നും പ്രൊജക്റ്റ് ചെയ്യുന്ന ഊർജ്ജം കൊണ്ടാണ് നമ്മൾ കോരിയെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്യാനുള്ള മീഡിയ നമ്മൾ ഉപയോഗിക്കുന്നു. പക്ഷേ നമ്മൾ അതിനെ ഫ്ലിക്ക് ചെയ്ത് അതിലേക്ക് കളഞ്ഞാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഫ്ലിക്കിങ് അല്ലെങ്കിൽ ആ കളയിൽ തുടക്കത്തിലൊക്കെ ആകുമ്പോൾ നമുക്കത്ര അറിയില്ല, അത് കംപ്ലീറ്റ് ക്ലീൻ ആയോ, നമ്മുടെ കയ്യിൽ പറ്റി പിടിച്ചു വല്ലതുണ്ടോ എന്ന് അറിയാത്തത് കൊണ്ട് കയ്യിലെ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ആ ചീത്ത ഊർജ്ജത്തെ കോരിയെടുത്ത് വീണ്ടും അതിനെ ഡിസ്പോസ് ചെയ്ത് കളയേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് എനർജിയെ സ്വീകരിക്കുകയും പഠിച്ച രീതിയിൽ പല മെത്തേഡുകളിൽ നമുക്ക് എനർജിയെ സ്വീകരിക്കാം, ഡിഫറെൻറ്റ് എനർജീസിനെ സ്വീകരിക്കാം, ഡിഫറെൻറ്റ് കളേഴ്സിനെ സ്വീകരിക്കാം. അപ്പോൾ വളരെ ഹയർ സെൽഫിൽ നിന്നുള്ള ശക്തിയെ നമുക്ക് സ്വാംശീകരിക്കാം. അങ്ങനെ പല ഒട്ടനവധി രീതികൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഈ പഠിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ കൃഷ്ണൻ സൈക്കോതെറാപ്പിസ്റ്റ് ആണല്ലോ, കൃഷ്ണൻ അറിയാം ഏതൊക്കെ നിറങ്ങളാണ് ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസായിട്ട് നിൽക്കുന്ന, ഈ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ചോദ്യം അതായിരുന്നല്ലോ, stress, tensed, anxiety, irritability, anger, ജോലി സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളുള്ള ആളുകൾക്ക് അവരുടെ എനർജി സെൻറ്റേഴ്സിലും അവരുടെ ഓറയിലും കയറി കിടക്കുന്ന ക്ലൗഡി ഗ്രേഷ് കളറിലുള്ള ചീത്ത ഊർജ്ജങ്ങളുടെ സാന്നിധ്യം അവർക്ക് കൂടുതൽ കൂടുതൽ അത് അക്യുമുലേറ്റ് ചെയ്യുകയും കുറേയൊക്കെ തന്നെ അത് റിജക്റ്റഡ് ആവുമെങ്കിലും അത് അതിൻ്റെ പല ലെയറുകളായിട്ട് ചീത്ത ഊർജ്ജത്തിൻ്റെ ഫോം ഒരു ഓണിയനായിട്ട് നമുക്ക് വേണമെങ്കിൽ സങ്കല്പിക്കാം, ഒരു ഉള്ളി പോലെ അത് ലെയർ ലെയറായിട്ട് അതിൻ്റെ മുകളിൽ വന്ന് കിടക്കും. അപ്പോൾ ഒരു ലെയർ പോകുമ്പോൾ നമുക്കൊരു ആശ്വാസം തോന്നും, പക്ഷെ അതിൻ്റെ കംപ്ലീറ്റ് ലെയർ കളഞ്ഞ് അവിടെ കംപ്ലീറ്റായിട്ട് എനർജി കൊടുത്ത് പിന്നെ വരാതിരിക്കാൻ തക്കവണ്ണം ചെയ്യാനായിട്ട് നമുക്ക് സൈക്കോതെറാപ്പി ചെയ്യുമ്പോൾ അതിനെ റിപ്പയർ ചെയ്ത് എവിടെയാണോ ആ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും ജോലിയുടെ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞൊക്കെ പോകുമ്പോൾ അതിനെ നമുക്ക് എനർജി പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് വ്യത്യസ്തമായ നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ അവിടെ നിന്ന് എടുത്ത് അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനെ അത് കംപ്ലീറ്റായി പോയോ എന്നുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഒരു ലെയർ, മേജർ ലെയറൊക്കെ ആദ്യം തന്നെ പോരും, ഒരുമിച്ച് എല്ലാത്തിനെയും നമുക്കെടുത്ത് ഒരു തവണ കൊണ്ട് എടുക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കൈ ഒന്ന് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വല്ല കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ടൈറ്റാനിയം പ്ലേറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ജോയിൻ്റ് ആവണതിന് മുമ്പ് ഊരിമായിട്ടുണ്ടാവണ കുഴപ്പം പോലെ തന്നെ നമുക്ക് അവിടെ അത് ഒരു അവിടെ നിന്ന് നമുക്ക് ചീത്തയെ കംപ്ലീറ്റ് ഒരു സമയം എടുക്കുമ്പോൾ ആ ചീത്ത ഊർജം കൊണ്ട് ശക്തി കൊണ്ടുപോലും ആയിരിക്കും ചിലപ്പോൾ അവരുടെ നിലനിൽപ്പ്. ഇപ്പോൾ അഡിക്ഷൻ ഉണ്ടായിട്ടുള്ള ആൾക്ക് അതിൻ്റെ ഉള്ളിൽ അത് ചെന്നാലാണ് അവർക്ക് നിലനിൽപ്പ് എന്ന് പറഞ്ഞ പോലെ അത് ചെയ്യാതിരുന്നുണ്ട് അവിടെ ബുദ്ധിമുട്ട് പോലെ അവിടെ എല്ലാ ലെയറിനും ഒരുമിച്ച് എടുത്തിട്ട് ചെയ്യില്ല ഹീലേഴ്സ്. കാരണം പെട്ടെന്നാവുമ്പോൾ കംപ്ലീറ്റ് ഒരു സിംറ്റം ആൻറ്റി ആയിട്ട് വർക്ക് ചെയ്യും. അപ്പം അതിനെ ഓരോ ലെയറുകളായിട്ട് എടുത്ത് കളഞ്ഞ് അതിനനുസരിച്ച് നല്ല ഊർജ്ജത്തെ അവിടെ പ്രൊജക്റ്റ് ചെയ്ത് അവിടെ കൊടുത്ത് അത് ഏത് കളറാണോ ഏത് ശക്തിയാണോ, ഇനി റിപ്പയർ ചെയ്യണമെങ്കിൽ റിപ്പയറിങ് ചെയ്യാം. അവരവരുടെ ഉള്ളിൽ കയറി കിടക്കുന്ന ദേഷ്യത്തിൻ്റെയോ വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ സ്ട്രെസ്ഡ് ആൻഡ് ടെൻസ്ഡ് ഒക്കെ ആയിട്ടുള്ള ഫിയർ ആയിട്ടുള്ള ഒക്കെ ഊർജങ്ങളുടെ ഒരു കോമ്പൗണ്ട് അവരുടെ ഊർജ്ജമണ്ഡലങ്ങളിൽ നിറഞ്ഞിരിക്കുന്നതിനെ കൈകളിൽ കൂടെ പ്രൊജക്റ്റ് ചെയ്യുന്ന വ്യത്യസ്തമായ ശക്തി ആർജിച്ച നിറങ്ങൾ ഉപയോഗിച്ച് അതിനെ കരിച്ച് ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് കളഞ്ഞ് അവിടെ ചില ഭാഗങ്ങളൊക്കെ സീൽ ചെയ്യേണ്ടതുണ്ടാവും. ഹോൾസോ ക്രാക്സോ ഒക്കെ ഉണ്ടാവും ഓറയിലും അതുപോലെ തന്നെ എനർജി സെൻറ്റേഴ്സിലും. അതിലേക്ക് അതിനെ കൊടുത്ത് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ചില മെത്തേഡുകളുണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് അതിനെ സീൽ ചെയ്ത് അതിനെ സ്ട്രെങ്തൻ ചെയ്ത് നമുക്കങ്ങനെ രോഗത്തെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ എനർജി ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുക. പ്രകൃതിയിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന പ്രാണൻ അതിനെ വ്യത്യസ്തമായ ഫോമിലേക്ക് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. പരിശീലനം ശ്രദ്ധിച്ച ഒരാൾക്ക് അതിൻ്റെ ശക്തി നമുക്ക് കൃത്യമായി പഠിച്ചത് കൃത്യമായ അവബോധത്തിലേക്ക് മനസ്സിലാക്കി പഠിച്ച ഒരാൾക്ക് വളരെ ലളിതമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ ലളിതമായി തന്നെയാണ് അതിൻ്റെ സബ്ജക്ട്സ് മഹാത്മാ ചോ കൊക്ക് സ്യൂയ് തയ്യാറാക്കിയിട്ടുള്ളത്. ഏതൊരാൾക്കും ഇത് പഠിച്ച് ഹീലറാവാനും അവരവരെ ഹീൽ ചെയ്യാനും മറ്റുള്ളവർക്ക് സമാശ്വാസം കൊടുക്കാനൊക്കെ സാധിക്കും. ഇതാണ് ഹീലിംഗ് എനർജി. ഇത് പറഞ്ഞാലും നമുക്ക് എത്ര പറഞ്ഞാലും തീരാത്തത്ര വലിയതാണ് ഈ സബ്ജക്റ്റ്. പക്ഷെ നമുക്ക് പഠിക്കുമ്പോൾ പ്രത്യേകം കൃത്യമായ ഫോർമുലകളിൽ നമുക്ക് അത് പഠിച്ചെടുക്കുകയും അത് നമ്മൾ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് നമുക്കതിൻ്റെ എക്സ്പെർട്ട് ആവാനും സാധിക്കും. ആദ്യം ഒരു ഹീലിംഗ് ഒന്ന് പരീക്ഷിക്കുക. അടുത്തുള്ള ശരിയായിട്ട് കൃത്യമായി ഹീലിംഗ് ചെയ്യുന്ന ആളാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ, പല ആളുകളും നിറയെ ആളുകൾ ഹീലേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ആരും കുറഞ്ഞ ആളുകളല്ല, എല്ലാവരും മികച്ചവർ തന്നെ. പക്ഷെ എന്നാലും നമ്മളൊരു എവല്യൂഷൻ, ഒരു ഇവാലുവേഷൻ, ഒരു പരിണാമത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഇവാലുവേറ്റ് ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. നല്ലൊരു ഹീലറെ കണ്ടെത്തുക. ഇപ്പോൾ കൊച്ചിയിൽ ഒക്കെ ആകുമ്പോൾ കൃഷ്ണനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അവിടെ ഹീലേഴ്സ് ഉണ്ടായിരിക്കും. പക്ഷെ നല്ലൊരു ഹീലറെ ശരിയായ രീതിയിൽ പഠിച്ച് ഇതൊരു ആ തപസ്യ പോലെ അതിനെ സ്നേഹത്തിൽ നെഞ്ചിൽ ചേർത്ത് വെച്ച് ഇട്ടായി ഹീല് ചെയ്യുന്ന ആളുകളെ കണ്ടെത്തുക. അവർ ചെയ്യുമ്പോൾ അത് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ പ്രതിസന്ധികൾ തീരാനും സാധിക്കും. മറിച്ച് വേറൊരു കാര്യം കൂടി പറയുകയാണ്, നിങ്ങൾ ഈ സൈക്കോളജിക്കലി സ്ട്രെസ്ഡായിട്ട് ടെൻഷൻഡായിട്ടൊക്കെ നിങ്ങളുടെ ഉള്ളിൽ വിഷമങ്ങളോ ഡിപ്രസ്ഡായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളേതെങ്കിലും ഡോക്ടേഴ്സിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നിർത്തിയിട്ടാവരുത്. ഹീലിംഗ് കൊണ്ട് ഇനി മരുന്നൊന്നുമില്ലാത്തൊരു ലോകം തന്നെയാണ് ഗുരുക്കന്മാരൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആൻറ്റി ഇഫക്റ്റ് പെട്ടെന്ന് വിഡ്രോവൽ സിംറ്റംസൊക്കെ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. ഗ്രാജ്വലിയാണ് മരുന്നൊക്കെ നിർത്താൻ പാടുള്ളൂ എന്നറിയണം. അത് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് എത്രമാത്രം മാറ്റം വന്നു അതിനനുസരിച്ച് ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം അതിൻ്റെ ഡോസ് അല്ലെങ്കിൽ മരുന്നുകൾ കംപ്ലീറ്റ് ആണ് നിർത്തേണ്ടത്. ഇത് വളരെ ലളിതമായി ചെയ്യാവുന്ന, ആർക്കും ചെയ്യാവുന്ന, ആർക്കും പഠിച്ച് സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവർക്കും ലോക സമാധാനത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കാനായിട്ട് മഹാത്മാ ചോ കൊക്ക് സ്യൂയ് തയ്യാറാക്കിയ ഈ സബ്ജക്റ്റ് ഇന്ന് ലോകം മുഴുവനും ഒരുപാട് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നൊരു കാലഘട്ടം ഇങ്ങനെയുള്ള കോസ്മിക് പ്രകൃതിയുടെ തനതായ ശക്തിയെ സ്വാംശീകരിച്ച് ചികിത്സ ചെയ്യാൻ പറ്റുന്നൊരു തലത്തിലേക്ക് വരും. മറിച്ച് മരുന്നുകൾക്കെതിരായിട്ടല്ല, മരുന്നുകൾക്ക് ഒരു അനുപൂരകമായിട്ട് സപ്ലിമെൻ്റായിട്ട് നമുക്കിത് പരിശീലിക്കാം. ലോകം മുഴുവൻ സുഖമായിരിക്കട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. നമസ്തേ.
സ്ട്രെസ് അനുഭവിക്കുന്ന, ഇമോഷണൽ പെയിൻ, ട്രോമ, അഡിക്ഷൻ അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾക്ക്, പ്രേക്ഷകർക്ക് ഈ അറിവുകൾ, ഹീലിംഗ് പ്രാക്ടീസുകൾ, അതുപോലെ ഹീലിംഗ് കോഴ്സുകൾ, ഹീലിംഗ് ഒരുപാട് പ്രയോജനമാകട്ടെ. അത്തരത്തിലുള്ള അവസ്ഥകൾ ആർക്കും വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് എല്ലാവരും ഉയരട്ടെ. നന്ദി, നമസ്കാരം.
നമസ്തേ. നമസ്തേ.